Bird survey walk. കടപ്പൂരിലെ പക്ഷി വൈവിധ്യങ്ങളെക്കുറിച്ച് വിവരശേഖരണത്തിനായി പക്ഷി സർവേയുമായി വിദ്യാർത്ഥി സംഘം. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസിന്റെ നേതൃത്വത്തിൽ മീനച്ചിലാർ, മീനന്തറയാർ, കോടൂരാർ പുനഃസംയോജന പദ്ധതിയുടെ പങ്കാളിത്തത്തോടെ നടത്തിയ സർവേയിൽ വിദ്യാർത്ഥികളടക്കം 50-ലധികം പേരാണ് പങ്കാളികളായത്. ജൈവവൈവിധ്യങ്ങളുടെ കലവറയും പ്രകൃതി മനോഹാരിതയാൽ സമ്പന്നവുമായ കടപ്പൂരിൽ വില്ലേജ് ടൂറിസം പദ്ധതി ആവിഷ്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സർവേ നടത്തിയത്. ജല, വായു, ശബ്ദ മലിനീകരണങ്ങൾ അധികം ബാധിക്കാത്ത സുന്ദരമായ സമതല ഭൂപ്രദേശമാണ് കാണക്കാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കടപ്പൂര്. വയലുകളും തെങ്ങിൻ തോപ്പുകളും റബ്ബർ തോട്ടങ്ങളുമൊക്കെയായി ഗ്രാമീണതയുടെ എല്ലാ കേരളീയ സൗന്ദര്യ സങ്കല്പങ്ങളും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു. സ്വച്ഛസുന്ദരമായ ഈ ഗ്രാമം മനുഷ്യർക്കെന്ന പോലെ തന്നെ പക്ഷികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. തദ്ദേശീയമായ പക്ഷിഗണങ്ങൾക്കൊപ്പം തന്നെ ദേശാടന കിളികൾ അടക്കമുള്ള ഇതര നാട്ടുകളിൽ നിന്നുമുള്ള പക്ഷികളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഈ പക്ഷി വൈവിധ്യത്തിന്റെ വിവരശേഖരണമാണ് പാമ്പാടി വെള്ളൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. മീനച്ചിലാർ, മീനന്തറയാർ, കോടൂരാർ പുനഃസംയോജന പദ്ധതിയുടെയും കടപ്പൂർ വില്ലേജ് ടൂറിസം കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തോടെ നടത്തിയ സർവേയിൽ വിദ്യാർത്ഥികളടക്കം തെരഞ്ഞെടുക്കപ്പെട്ട 50-ലധികം പേരാണ് പങ്കാളികളായത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസിലെ വിദ്യാർത്ഥികളായിരുന്നു കൂടുതൽ. 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചീനങ്കരിച്ചാൽ, കോഴിച്ചാൽ, വട്ടുകുളം എന്നീ 3 പ്രദേശങ്ങളിലായാണ് സർവേ നടത്തിയത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച സർവേയുടെ ആദ്യ 2 മണിക്കൂറിനുള്ളിൽ തന്നെ 40-ലധികം ഇനം പക്ഷികളെ കണ്ടെത്തിയതായി tropical institute secretary doctor Punnan Kurian Venkandath പറഞ്ഞു.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു സർവേ ചെയ്യുന്ന ഒരു വെറ്റ്ലാൻഡ്, ഒരു തണ്ണീർത്തട ആയിട്ട് ബന്ധപ്പെട്ടാണ് സർവേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണുന്ന അത്തരം ഒരു തണ്ണീർത്തടങ്ങൾ, വെറ്റ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട പക്ഷികൾ ആണ് കൂടുതൽ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എരണ്ട വർഗത്തിൽപ്പെട്ട ലെസർ വിസിലുണ്ടൊക്കെ, കൊക്കുകളായ greater egret, intermediate egret, cormorant, നീർക്കാക്ക മുതലായ കോർമോറൻറ്റ്, അത്തരത്തിലുള്ള പക്ഷികളാണ് അധികവും കാണപ്പെടുന്നത്. ഇനി മൈഗ്രേറ്ററി പീരീഡ് എന്ന് പറയും. കേരളത്തിലെ ഒരു സെപ്റ്റംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയുള്ള ഒരു സമയം മൈഗ്രേറ്ററി പീരീഡ് ആകുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഒത്തിരി പക്ഷികൾ പുറത്തുനിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്നും ഇന്ത്യയിൽ തന്നെ ലോക്കൽ മൈഗ്രൻ്റ് ആയിട്ടുള്ള ഒത്തിരി പക്ഷികൾ കൂടുതലായിട്ട് ഈ സ്ഥല ഏരിയയിലോട്ട് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു സെപ്റ്റംബർ കഴിഞ്ഞു ഡിസംബർ സമയത്തൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു സീസണൽ ആ ഒരു വേരിയേഷൻ കൂടെ നമ്മൾ അത്തരം ഒരു സർവേ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സീസണിലെ മാറ്റം, വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഡൈവേഴ്സിറ്റിയിലുള്ള മാറ്റം നമുക്ക് പഠിക്കാൻ സാധ്യമാവും. ഇപ്പോൾ ഇത്തരം പക്ഷികളാണ് പൊതുവെ കാണപ്പെടുന്നത്.
പക്ഷി സങ്കേതം എന്ന നിലയിൽ വിപുലീകരിക്കാവുന്ന പ്രദേശമാണ് കടപ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു.
തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട പക്ഷികളാണ് ഇപ്പോൾ കൂടുതലായും ഇവിടെ കണ്ടുവരുന്നത്. സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി ദേശാടന പക്ഷികളും എത്തിത്തുടങ്ങും. ഈ സമയത്തും സർവേ നടത്തുമെന്ന് ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറായ ശരത് ബാബു പറഞ്ഞു. ഇ-ബേർഡ് പോലുള്ള അന്താരാഷ്ട്ര പക്ഷി മാപ്പുകളിൽ പണ്ട് തന്നെ കടപ്പൂരും ഇടം നേടിയിട്ടുണ്ടെങ്കിലും പക്ഷി നിരീക്ഷകർ അധികം ഇവിടേക്ക് എത്തിയിരുന്നില്ല. പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് കടപ്പൂരിന് വലിയ ടൂറിസം സാധ്യതകൾ ഉള്ളതായി ഡോക്ടർ പുന്നൻ കുര്യൻ പറഞ്ഞു. കോട്ടയം ജില്ലയിൽ നടന്നുവരുന്ന നദീ പുനഃസംയോജന പദ്ധതിയുടെ ഭാഗമായി കടപ്പൂരിലും നിരവധി പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു തന്നെ വില്ലേജ് ടൂറിസം വളർത്തിക്കൊണ്ടുവരാനും പക്ഷി പഠന കേന്ദ്രം ആരംഭിക്കാനും സാധിക്കുമെന്നും ഡോക്ടർ പുന്നൻ കുര്യൻ പറഞ്ഞു. കടപ്പൂര് നിവാസികളായ ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയിൽ വില്ലേജ് ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പക്ഷി സർവേയും നടന്നത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റിമാരായ doctor Abraham Samuel K, Ajay Kumar MN, Tony Antony, Kothavara saint Xavier's college അധ്യാപികയായ doctor Saritha Ramachandran, Kadappur village tourism കൂട്ടായ്മ പ്രതിനിധി ബിജു ജോസഫ് തുടങ്ങിയവർ സർവേക്ക് നേതൃത്വം നൽകി. വിവിധ സീസണുകളിലായി വീണ്ടും സർവേകൾ നടത്തുവാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഉള്ള ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളാണ് ഈ വന്നിട്ടുള്ളത്. അവർ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ജൂനിയർ നാച്ചുറലിസ്റ്റ് കോഴ്സ് എന്ന് പറയുന്ന കോഴ്സ് ഞങ്ങൾക്കുണ്ട് എല്ലാ സമ്മർ വെക്കേഷനിലും. അതിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ്. അവർക്ക് ഇതുപോലെ പക്ഷി, തുമ്പി, മീനുകൾ, പാമ്പുകൾ ഇതിനെയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വൈഭവം ലഭിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ആണ് ഇതിൻ്റെ അകത്ത് ഒരു കൂട്ടർ പങ്കെടുക്കുന്നത്. മറ്റൊന്ന്, ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അമച്വറായിട്ടും പ്രൊഫഷണലായിട്ടും പക്ഷി നിരീക്ഷണവും പ്രകൃതി നിരീക്ഷണവും നടത്തുന്ന ആൾക്കാരുണ്ട്. അവരും ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. പാഷനേറ്റായിട്ട് പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഇതിലേക്ക് വന്നിട്ടുണ്ട്. 35ഓളം പേരാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് മീനച്ചിലാർ മീനന്തറ കൊടൂരാറിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഒരു 10-15ലധികം പേരും ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ മൂന്നിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. കടപ്പൂര് മധ്യഭാഗം, ചീനങ്കരിച്ചാൽ എന്ന് പറയുന്ന ഈ പ്രദേശം, കോഴിച്ചാൽ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്, പട്ടുകുളം, ഇങ്ങനെ മൂന്ന് പ്രദേശത്തായിട്ടാണ് നമ്മളുടെ ഈ സർവേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞാണ് സർവേ നടക്കുന്നത്. ഇപ്പോൾ തന്നെ 40ലധികം പക്ഷി ഇനങ്ങളെ കണ്ടെത്തി. നമുക്കറിയാം, ഒരുപക്ഷെ പക്ഷി കേന്ദ്രം അല്ലെങ്കിൽ ബേർഡ് ഒരു സാങ്ച്വറി എന്ന നിലയിലേക്കൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണിത്. അപ്പം അത് ജനവാസമുള്ള ഇടങ്ങളിലുള്ള ഇത്തരം സാങ്ച്വറികളെ നമ്മൾ കമ്മ്യൂണിറ്റി സാങ്ച്വറി എന്ന് വിളിക്കും. കടലുണ്ടി കമ്മ്യൂണിറ്റി സാങ്ച്വറി ഉള്ളതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ഇത് ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു ഇതിലേക്ക് എത്തുമ്പോൾ ഈ പ്രദേശത്തെ വയലുകളും പുഴകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കാരണം ധാരാളം പക്ഷി നിരീക്ഷകർ ലോകത്തെമ്പാടു നിന്നും ഇവിടേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്.